തിരുവനന്തപുരം കഴക്കൂട്ടം സ്വദേശിയുടെ ഗർഭസ്ഥ ശിശു മരിച്ച സംഭവത്തിൽ മൃതദേഹം വിട്ടു നൽകുന്നത് വൈകിപ്പിച്ചതായി പരാതി. അല്പസമയം മുൻപാണ് കുഞ്ഞിന്റെ ഓട്ടോപ്സിക്ക് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയത്. മോർച്ചറിക്ക് പുറത്ത് ശവപ്പെട്ടിയുമായി കുടുംബം പ്രതിഷേധിക്കുന്നു. വിവരങ്ങളുമായി എം ജി പ്രതീഷ് ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ഇപ്പോൾ കുടുംബാംഗങ്ങൾ എന്താണ് പറയുന്നത്? എന്താണ് അവരുടെ ആവശ്യം?
ആ ക്രിസ്റ്റീന, കഴക്കൂട്ടം സ്വദേശിനിയായ പവിത്രയുടെ എട്ട് മാസം പ്രായമായ കുഞ്ഞ് പതിനേഴാം തീയതിയാണ് മരിച്ചത്. പതിനാറാം തീയതി തൈക്കാട് ആശുപത്രിയിൽ അർദ്ധരാത്രിയോടുകൂടി ചികിത്സയ്ക്കെത്തുകയും ഈ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇവരെ മടക്കി അയക്കുകയായിരുന്നു. അതായത് ഇവർ കാരണം പറയുമ്പോൾ കുഞ്ഞിന് വയറ്റിൽ അനക്കമില്ല എന്ന് പറയുകയും പക്ഷേ കുഞ്ഞ് ഉറങ്ങുന്നു എന്നുള്ള ഒരു നിസ്സാര മറുപടി പറഞ്ഞ് കുടുംബത്തെ മടക്കി അയച്ചു. പിറ്റേ ദിവസമാണ് ഈ കുട്ടി വയറ്റിൽ മരിച്ച നിലയിൽ സ്കാനിങ്ങിൽ കണ്ടെത്തുന്നത്. പിന്നീട് തിരുവനന്തപുരം എസ് I T ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് ഈ നടത്തിയ ശസ്ത്രക്രിയയിലാണ് കുഞ്ഞിനെ പുറത്തെടുത്തത്. പക്ഷേ പതിനെട്ടാം തീയതി ശസ്ത്രക്രിയ നടത്തി കുഞ്ഞിനെ പുറത്തെടുത്തിട്ടും ഈ മൃതദേഹം ഇതുവരെയും ബന്ധുക്കൾക്ക് വിട്ടു നൽകിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിന്റെ ഒരു നിലവിൽ ഈ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മോർച്ചറിക്ക് മുൻവശമാണ്. ഈ കുഞ്ഞിന്റെ മൃതദേഹം ഓട്ടോപ്സിക്ക് വിധേയമാക്കുമെന്ന് പറഞ്ഞിരുന്നു. മരണകാരണം അറിയുന്നതിന് വേണ്ടിയാണ്. പക്ഷേ ഈ ഓട്ടോപ്സി നടപടികൾ വൈകിപ്പിക്കുന്നു എന്നതാണ് കുടുംബം ആരോപിക്കുന്നത്. ആ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ മോർച്ചറിക്ക് മുന്നിൽ ഈ കുടുംബം പ്രതിഷേധിക്കുന്നത്. കുഞ്ഞിന്റെ ശവപ്പെട്ടിയുമായാണ് ഇപ്പോൾ കുഞ്ഞിന്റെ അച്ഛന്റെ പിതാവിന്റെ ഒരു പ്രതിഷേധം ഇവിടെയുള്ളത്. ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതിഷേധത്തിന് കാരണം എന്താ?
പ്രതിഷേധത്തിന് കാരണമെന്ന് പറഞ്ഞാൽ പതിനേഴാം തീയതിയാണ് നമ്മുടെ തൈക്കാട് ഹോസ്പിറ്റലിൽ നിന്ന് ഈ കുട്ടി മരണപ്പെട്ട അവസ്ഥയിൽ എൻ്റെ ഭാര്യയെ, അല്ലല്ല പതിന പതിനേഴാം തീയതി പതിനേഴാം തീയതിയാണ് നമ്മളിവിടെ എസ് ഐ ടിയിൽ കൊണ്ടുവരുന്നത്. കുട്ടി മരിച്ച അവസ്ഥയിലാണ് ഇവിടെ കൊണ്ടുവന്നത്. പതിനേഴാം തീയതി കൊണ്ടുവന്നിട്ടും പതിനേഴാം തീയതി ഉച്ചയ്ക്ക് ഉച്ചയ്ക്കാണ് ഇവിടെ I C യൂണിറ്റുള്ള ആംബുലൻസിൽ ഇവിടെ എത്തിച്ചത്. പക്ഷേ പതിനേഴാം തീയതി കൊണ്ടുവന്നിട്ടും അന്നത്തെ ദിവസം ഒന്നും ചെയ്തില്ല, സിസേറിയൻ ചെയ്ത് പുറത്തെടുക്കുകയൊന്നും ചെയ്തില്ല. അപ്പം ഞങ്ങൾ ഈ ഒരു കാര്യം ഞങ്ങൾ ഈ ചികിത്സിച്ച ഡോക്ടറെ വിളിച്ച് ചോദിച്ചപ്പോൾ അത് കുഴപ്പമില്ല, ഒരു രണ്ടാഴ്ച ഈ മരിച്ച അവസ്ഥയിൽ കുട്ടി അമ്മയുടെ വയറ്റിൽ കിടന്നാലും അമ്മയ്ക്കൊന്നും സംഭവിക്കത്തില്ല എന്നുള്ളൊരു മറുപടി, വിചിത്രമായൊരു മറുപടിയാണ് നമ്മളോട് പറഞ്ഞത്. അതെല്ലാം പോട്ടെ, പിറ്റേ ദിവസം പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ് സിസേറിയൻ ചെയ്ത് ഈ മരിച്ച കുട്ടിയെ പുറത്തെടുക്കാൻ കഴിഞ്ഞത്. പുറത്തെടുത്ത കുട്ടിയെ കാഴ്ചയിൽ യാതൊരു കുട്ടി ഒരു കുഴപ്പവും ഉള്ളതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ കണ്ടപ്പോൾ കുട്ടി ഉറങ്ങുന്ന പോലെ തന്നെ ഒരു പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കുട്ടിയാണ് കാണാൻ പറ്റിയത്.
അപ്പൊ അതിനുശേഷം ഇപ്പൊ പതിനെട്ടാം തീയതി കുഞ്ഞിനെ പുറത്തെടുത്തു. അപ്പൊ ഇതുവരെയും മൃതദേഹം നിങ്ങൾക്ക് വിട്ടു നൽകിയില്ല എന്നതാണോ നിങ്ങളുടെ ഒരു പരാതി?
തീർച്ചയായിട്ടും പതിനെട്ടാം തീയതി കുട്ടിയെ പുറത്തെടുത്തെങ്കിലും ഈ നേരം വരെ ഈ നിമിഷം വരെയും നമുക്ക് കുട്ടിയെ തിരിച്ചിട്ടില്ല. അപ്പം നമ്മൾ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ഇവിടുന്ന് നമുക്ക് നമുക്ക് ഈ പരാതി ഉണ്ടല്ലോ, പരാതി ഉണ്ടെന്ന് പരാതി ഉണ്ടെങ്കിൽ അതിൻ്റെ ഫോറൻസിക് ഓട്ടോപ്സിയാണ് നടത്തേണ്ടത്. അപ്പം ഫോറൻസിക് ഓട്ടോപ്സി നടത്തണമെങ്കിൽ നമുക്ക് പോലീസുകാരുടെ ഇത് വേണമല്ലോ, അനുമതി വേണമല്ലോ. അപ്പം ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ഈ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലാണ് നമ്മളിതിൻ്റെ പരാതി കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. അപ്പം അവിടെ നിന്ന് ഇവിടുന്ന് അന്വേഷിച്ച അവിടെ അവിടെ നിന്ന് പോലീസുകാർ നേരിട്ട് വന്ന് അന്വേഷിക്കുകയായിരുന്നു. അതുവരെ നമുക്ക് ഇവിടുന്ന് ഇൻറ്റിമേഷൻ ഇവർ കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇവർ മനഃപൂർവ്വം വൈകിപ്പിച്ചതാണ്. അപ്പം ഇവർ നേരിട്ട് വന്നിവിടെ അന്വേഷിക്കുകയും നേരിട്ട് ആ അന്വേഷണത്തിൽ അന്വേഷണത്തിൻ്റെ പുറത്ത് എവിടുന്ന് പിന്നീട് അനുമതി കിട്ടി. ഇന്നലെ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ ഒൻ ആദ്യം ഒൻപതരയ്ക്ക് ഒൻപതരയ്ക്ക് തന്നെ കൃത്യം ഒൻപതരയ്ക്ക് തന്നെ ഈ നമ്മുടെ കുട്ടിയുടെ തന്നെ ആദ്യം ആദ്യമായിട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഓട്ടോപ്സി ചെയ്ത് നടപടികൾ പൂർത്തിയാക്കി കുട്ടിയുടെ ബോഡി നമ്മളെ ഏൽപ്പിക്കാമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഈ നേരം വരെ അതിനുള്ള ഇത് ഉണ്ടായില്ലെന്ന് മാത്രമല്ല, നമ്മൾ പ്രതിഷേധിച്ചപ്പോൾ മാത്രമാണ് കുട്ടിയുടെ ബോഡി പോലും മോർച്ചറിയിലേക്ക് കൊണ്ടുവരാനുള്ള സാഹചര്യം ഉണ്ടായത്
കുഞ്ഞിന്റെ മൃതദേഹം ഇവിടെ കൊണ്ടുവന്ന് നടപടി തുടങ്ങിയോ?
തുടങ്ങിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇപ്പോഴാണ് എത്തിച്ചത്. രാവിലെ മുതൽ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേ അപ്പോഴെല്ലാം ഞങ്ങൾ ഈ കുട്ടിയുടെ ബോഡി ഇവിടെ എത്തിച്ചിട്ടില്ലായിരുന്നു. ബോഡി എത്തിക്കാത്ത കാരണം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അതുവരെ നമ്മളടുത്ത് പറയാത്തൊരു കാര്യമാണ് ഇവർ പറഞ്ഞത്. അവിടെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ടെന്ന് എന്തോ ഒരു മറുപടിയാണ് അവർ പറഞ്ഞത് നമ്മളോട്.
എത്രയും വേഗം മൃതദേഹം കിട്ടുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഇവിടെ ബോഡി എത്തിയ സ്ഥിതിക്ക് അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇനി എന്താണെന്ന് അറിയത്തില്ല. ഇനി പരാതിയുമായിട്ട് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
പരാതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണോ? ആ ക്രിസ്റ്റീന, ഈ കുടുംബം സൂചിപ്പിക്കുന്ന ഒരു കാര്യം, പതിനെട്ടാം തീയതി തിരുവനന്തപുരം എസ് I T ആശുപത്രിയിൽ കുഞ്ഞിന്റെ ശസ്ത്രക്രിയ നടന്ന് കുഞ്ഞിനെ പുറത്തെടുത്തു. ഇന്ന് ഇരുപത്തിയൊന്നാം തീയതിയായി. മൃതദേഹം ഇതുവരെയും ബന്ധുക്കൾക്ക് വിട്ടു നൽകിയില്ല. അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിൽ വലിയ കാലതാമസം ഉണ്ടായി എന്നതാണ് കുടുംബം പറയുന്ന കാര്യം. അല്പസമയം മുമ്പാണ് ഈ കുഞ്ഞിന്റെ ഓട്ടോപ്സി നടപടികൾ ആരംഭിച്ചത്. ഈ മരണകാരണം എന്ത് എന്ന് അറിയുന്നതിന് വേണ്ടിയാണ് ഓട്ടോപ്സി നടത്തുന്നത്. അതിലൂടെ മാത്രമേ ഈ കുഞ്ഞ് എങ്ങനെ മരിച്ചുവെന്ന് അറിയാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഇവർ ഈ മാധ്യമങ്ങളടക്കം ഇവിടെ എത്തിയതോടെ കൂടിയാണ് ഈ നടപടികൾ നടപടിക്രമങ്ങൾ ഇപ്പോൾ അല്പസമയം മുമ്പ് ആരംഭിച്ചിരിക്കുന്നത്. ഇതിൽ ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം
പ്രതീക്ഷ, ഈ പതിനെട്ടാം തീയതി ഗർഭസ്ഥ ശിശുവിന്റെ മരണം സംഭവിക്കുന്നു. അതിനുശേഷം ഇന്നിപ്പോൾ ഇരുപത്തിയൊന്നാണ്. അപ്പോൾ അത്രയും കാലതാമസം ഈ ഫീറ്റൽ ഓട്ടോപ്സിക്ക് ഉണ്ടാകാനുള്ള ഒരു കാരണം എന്താണ്? അത് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വിശദീകരണം ലഭ്യമാണോ ഇപ്പോൾ?
ക്രിസ്റ്റീന, പ്രാഥമികമായും ഈ ആശുപത്രി അധികൃതർ പറയുന്നത് ഈ സാധാരണ ഒരു പോസ്റ്റ്മോർട്ടം പോലുള്ള നടപടിക്രമങ്ങളല്ല, അതിന് കൂടുതൽ പരിശോധനകൾ ആവശ്യമാണ്, അതുകൊണ്ടുള്ള ഒരു കാലതാമസമാണെന്നൊരു വിശദീകരണം മാത്രമാണ് നിലവിൽ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അപ്പോഴും പതിനെട്ടാം തീയതി മരിച്ച ഒരു കുഞ്ഞിന്റെ മൃതദേഹം ഇരുപത്തിയൊന്നാം തീയതി ആയിട്ടും ബന്ധുക്കൾക്ക് വിട്ടു നൽകിയില്ല എന്നുള്ളൊരു ആരോപണമുണ്ട്. അതിൽ ആരോപണത്തിൽ വാസ്തവമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. കാരണം ഇത്രത്തോളം ഒരു കാലതാമസം എടുക്കേണ്ട സാഹചര്യം എന്ത് എന്നുള്ളൊരു ചോദ്യമാണ് നിലവിൽ കുടുംബം ഉന്നയിക്കുന്നത്. അതിൽ കൃത്യമായൊരു മറുപടി ഇനി ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ എന്നതാണ് ഇനി അറിയാനുള്ള കാര്യം. അല്പസമയം മുമ്പ് തിരുവനന്തപുരം മോർച്ചറിയിൽ ഈ കുഞ്ഞിന്റെ ഓട്ടോപ്സി നടപടിക്രമങ്ങൾ ആരംഭിച്ചു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.
ശരി
ഈ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾക്ക് നടപടിക്രമങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ കുറച്ചുകൂടി സങ്കീർണമായ ഈ നടപടിക്രമങ്ങളാണ്.
ശരി
കൃത്യമായൊരു വയറ്റിൽ, അമ്മയുടെ വയറ്റിൽ വെച്ചാണ് ഈ കുഞ്ഞ് മരിച്ചത്. അതുകൊണ്ട് തന്നെ ആ മരണകാരണം കൃത്യമായി അറിയണമെങ്കിൽ പത്തോളജിക്കൽ ഓട്ടോപ്സി നടത്തണം. അതിന് ഈ ഈ ഈ ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് തന്നെ കുറച്ചധികം പരിശോധനകളുടെ ആവശ്യമാണ്. അതുകൊണ്ടുള്ള ഒരു കാലതാമസം എന്നൊരു വിശദീകരണം മാത്രമാണ് നിലവിൽ ആശുപത്രി
ശരി, എന്ത് തന്നെയായാലും ഇത്തരം കാരണങ്ങളുണ്ടെങ്കിൽ അത് ബന്ധുക്കളെ കൃത്യമായി ധരിപ്പിക്കുകയും അവരോട് കൃത്യമായ ആശയവിനിമയം ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ദാരുണമായ കാഴ്ചകൾ നമുക്ക് ഒഴിവാക്കാനാകുമായിരുന്നു. ചെറിയ ശവപ്പെട്ടിയുമായി പ്രതിഷേധിക്കുന്ന ആ ഒരു പിതാവിന്റെ ദൃശ്യം എന്തായാലും വേദനിപ്പിക്കുന്നതാണ്. വിവരങ്ങൾ നൽകിയത് എം ജി പ്രതീഷാണ്.